2024 മെയ് മാസം കാറ്റലോണിയയിൽ ബാഴ്സലോണ ഹെഡ് ഓഫീസിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. കോച്ച് ഷാവി ഹെർണാണ്ടസും ക്ലബ് പ്രസിഡന്റ് ലാപ്പോർട്ടയും തമ്മിലുള്ള ഒളിയുദ്ധങ്ങൾ അതിൻ്റെ മൂർധന്യത്തിൽ. ഒടുവിൽ ഷാവിയെ പുറത്താക്കിയിരിക്കുന്നുവെന്ന് ലാപ്പോർട്ടെ പ്രഖ്യാപിച്ചു. സീസണിൽ അടിമുടി നാണം കെട്ടെങ്കിലും ഷാവിയെ നിലനിർത്തുമെന്ന് ലാപ്പോർട്ടെ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ക്ലബിനെക്കുറിച്ചുള്ള ഷാവിയുടെ ചില വെളിപ്പെടുത്തലുകൾ ലാപ്പോർട്ടയ്ക്ക് ദഹിച്ചില്ല. വളരെ വൈകാരികമായാണ് ഷാവി ബാഴ്സ ആരാധകരോട് ബൈ പറഞ്ഞത്. ഷാവിക്ക് പകരക്കാരനായി ആര് വരും? ആരാധകർക്ക് അധികമൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. ഒടുവിൽ ആ പേര് പ്രഖ്യാപിച്ചു: ജർമ്മനിക്കാരൻ hansi flick. Hansi ഫ്ലിക്കുമായി ലാപ്പോർട്ടയ്ക്കും ക്ലബ് സ്പോർട്ടിംഗ് ഡയറക്ടർ ഡെക്കോക്കും മുമ്പേ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഷാവിയുടെ പകരക്കാരൻ ആരെന്നതിൽ അവർക്ക് വ്യക്തതയുണ്ടായിരുന്നു. പക്ഷേ hansi flick അപ്പോൾ അത്ര തിളക്കമുള്ള പേരൊന്നുമല്ല. വലിയ പ്രതീക്ഷയോടെ ഏറ്റെടുത്ത ജർമ്മൻ കോച്ച് എന്ന സ്ഥാനത്തു നിന്നും അപമാനിതനായാണ് അയാൾ ഇറങ്ങിയത്. 2022 ഖത്തർ ലോകകപ്പിൽ ജർമ്മനി ദുരന്തമായി. പിന്നെയും തോൽവികളായതോടെ ഫ്ലിക്കിൻ്റെ ചീട്ട് കീറി. അതിനു മുമ്പ് ബയേണിൽ അയാൾ ചൂടിയ കിരീടങ്ങളുടെ പകിട്ടെല്ലാം മാഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷേ ലാപ്പോർട്ടയ്ക്ക് ആവശ്യം വലിയ ടാക്ടിക്കൽ കോച്ച് എന്നതിലുപരി ക്ഷമയുള്ള തന്നെ അനുസരിക്കുന്ന ഒരാളെയായിരുന്നു. അങ്ങനെ 2 വർഷത്തെ കരാറിൽ ഫ്ലിക്കും കറ്റാലൻ ക്ലബ്ബും കരാറൊപ്പിട്ടു. ഇതൊരിക്കലും ഒരു എളുപ്പമുള്ള പണിയല്ല. വരുന്നവർ ശരിക്കും അനുഭവിക്കും. ഇവിടെ അതിജീവിക്കാൻ നല്ല ക്ഷമ വേണം. തൻ്റെ പകരക്കാരനായി എത്തുന്ന ഫ്ലിക്കിന് ഷാവിയുടെ ഉപദേശം ഒരു മുന്നറിയിപ്പായിരുന്നു. ജർമ്മനിയിൽ മാത്രം കളിച്ചും പണിയെടുത്തും പരിചയമുള്ള ഫ്ലിക്കിന് സ്പാനിഷ് ഭാഷയോ സംസ്കാരമോ പോലും അറിയില്ലായിരുന്നു. ബാഴ്സയുടെ രക്തമോടുന്ന ഷാവി അടക്കമുള്ളവർ തോറ്റുമടങ്ങിയ കസേരയിൽ ഇയാൾ എന്തു ചെയ്യുമെന്നതായിരുന്നു ചോദ്യങ്ങൾ. സ്പാനിഷ് ഭാഷ അറിയാത്തതിനാൽ ഫ്ലിക്ക് മാധ്യമങ്ങളെപ്പോലും കണ്ടില്ല. ബാഴ്സലോണയും റയൽ മാഡ്രിഡും രണ്ട് തറവാടുകളാണ്. റയൽ ഒരു കല്യാണ വീടിൻ്റെ പ്രതീതിയോടെയാണ് സീസൺ ഒരുങ്ങിയതെങ്കിൽ ബാഴ്സ ജപ്തിക്കരികെ നിൽക്കുന്ന ആരും ചിരിക്കാത്തൊരു വീടായിരുന്നു. champions league ഇൻ്റെയും laliga യുടെയും തിളക്കത്തിൽ നിൽക്കുന്ന റയൽ എംബാപ്പെ, എൻട്രിക് എന്നിവരെ കൂടി കൊണ്ടുവന്ന് തങ്ങളുടെ പ്രതാപത്തിന് നെറ്റിപ്പട്ടം കെട്ടി. ബാഴ്സയിലാണെങ്കിൽ ഉള്ളവരെ പോലും നിലനിർത്താനാകാത്ത അവസ്ഥ. കറ്റാലൻ മണ്ണ് മോഹിച്ചു വന്ന ഇൽകൈ ഗുണ്ടാഗനെ പോലും അവർക്ക് തിരിച്ചയക്കേണ്ടി വന്നു. മാധ്യമങ്ങൾ റയലിൻ്റെ ഗ്ലാമറിലേക്ക് ക്യാമറകൾ സൂം ചെയ്തപ്പോൾ hansi flick പോയത് ലാമാസിയ എന്ന് വിളിക്കുന്ന യൂത്ത് അക്കാഡമിയിലേക്കായിരുന്നു. തനിക്ക് വേണ്ട ചിലരെയൊക്കെ ഇവിടുന്ന് തന്നെ കിട്ടുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അങ്ങനെ സ്പെയിനിൽ ഒരു സമ്മർ സീസൺ കൂടി അരങ്ങുണർന്നു. laliga യുടെ പുതിയ സീസണായി മൈതാനങ്ങൾ അണിഞ്ഞൊരുങ്ങി. സാമ്പത്തിക പ്രതിസന്ധിയുടെ കുരുക്കുകളും ഡാനി ഒൽമോയുടെ രജിസ്ട്രേഷൻ പ്രതിസന്ധികളും ഒരു വശത്ത്, ഗാലറിയിലെ കസേരകൾ വരെ തൂക്കി വിൽക്കുന്നു എന്ന പരിഹാസം വേറൊരിടത്ത്. പ്രതിസന്ധികളുടെ കാലത്ത് കാറ്റലോണിയൻ വികാരം ഊതി നിറച്ച പന്തുകളാൽ ബാഴ്സ പന്ത് തട്ടി തുടങ്ങി.
ആദ്യ മത്സരത്തിൽ വലൻസിയെ തോൽപ്പിച്ചു. രണ്ടാം മത്സരത്തിൽ കരുത്തരായ ബിൽബാവോയെ, അടുത്തതിൽ റയോ വയ്യേക്കാനോയെ. ആദ്യ 3 മത്സരങ്ങളിലും ബാഴ്സയ്ക്ക് വിജയം. 3 വിജയങ്ങളും 2-1. പക്ഷേ നാലാം മത്സരം ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. പരിഹസിച്ചവരോടെല്ലാം ചെന്നു പറഞ്ഞേക്കൂ, ബാഴ്സലോണ ഈ മണ്ണിൽ തന്നെ ഉണ്ടാകും. സെപ്റ്റംബർ 7-ന് വയ്യഡോളിഡിനെ തകർത്തുവിട്ടത് എതിരില്ലാത്ത 7 ഗോളുകൾക്ക്. കാറ്റലോണിയയിലെ ബെസ്റ്റ് ക്ലബ്ബ് തങ്ങളാണെന്ന് വീരവാദം പറഞ്ഞ ജെറൂണയായിരുന്നു അടുത്ത എതിരാളികൾ. അവരെ തോൽപ്പിച്ചത് 1-നെതിരെ 4 ഗോളുകൾക്ക്. അതോടെ ലോകമാകെ ബാഴ്സയുടെ ഉജ്ജ്വലമായ തുടക്കം വാർത്തയായി. ലെവൻഡോസ്കിയും യമാലും ഗോളടിച്ചു തുടങ്ങി. മുമ്പ് ഏറെ വിമർശനങ്ങൾ കേട്ട റഫീഞ്ഞയും ഫ്ലിക്കിൻ്റെ കളരിയിൽ ഉണർന്നെണീറ്റു. യൂൾസ് കുണ്ടയും പോഗുബാർസിയും പ്രതിരോധത്തിന് കാവലിരുന്നു. ഫ്രാങ്കി ഡിജോങ് ടീമിൻ്റെ ടെമ്പോ കീപ്പ് ചെയ്തു. പെഡ്രി പാസുകൾ നെയ്തു. പക്ഷേ അധികം ബാക്കപ്പ് ഓപ്ഷനില്ലാത്ത ഈ ടീമും വെച്ച് എത്രത്തോളം ഓടുമെന്ന് പലർക്കും ആശങ്കകളുണ്ടായിരുന്നു. ആദ്യം നനഞ്ഞു തുടങ്ങിയ റയൽ ഫ്ലോയിലേക്ക് തിരിച്ചെത്തി തുടങ്ങി. ക്ലബിനകത്തെ അന്തരീക്ഷത്തിലും ഫ്ലിക്ക് കാര്യമായ മാറ്റങ്ങളുണ്ടാക്കി. മാധ്യമങ്ങളോട് വീരവാദങ്ങൾ പറയാൻ പോയില്ല. തിയോഗോ അൽക്കൻഡാരയെ വിളിച്ച് ഇംഗ്ലീഷ് പഠിച്ചു. ടീം അംഗങ്ങൾക്കിടയിൽ പട്ടാളച്ചിട്ടകൾ മാറ്റി നിർത്തി. ഫൈനുകളും യൂണിഫോം നിഷ്ഠയും കാര്യമായി എടുത്തില്ല. പകരം പുതിയ ഫിറ്റ്നസ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചു. ക്ലബ് മാനേജ്മെന്റിനെയും താരങ്ങളെയും ഫ്ലിക്ക് ഒരുപോലെ തൃപ്തനാക്കി. പക്ഷേ യഥാർത്ഥ വെല്ലുവിളികൾ അയാൾക്ക് മുന്നിൽ തുടങ്ങുകയായിരുന്നു. ഒക്ടോബർ 23-ന് ബയേൺ മ്യൂണിക് കറ്റാലൻ കോട്ടയിലേക്ക് കാലുവെക്കുന്നു. ബാഴ്സ ആരാധകർക്ക് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശം ദിനങ്ങളിലൊന്ന് നൽകിയവരാണ് ബയേൺ. 2-നെതിരെ 8 ഗോളുകൾക്കാണ് അന്നവർ ബാഴ്സയെ നാണം കെടുത്തിയത്. കറ്റാലന്മാരുടെ football ചരിത്രത്തിലെ കറുത്ത ദിനം. അന്ന് ബയേണിനെ തന്ത്രങ്ങളോതിരുന്ന ഹാൻസി ഫ്ലിക്കിന് ഇതൊരു പ്രായശ്ചിത്തത്തിനുള്ള ദിനം കൂടിയായിരുന്നു. അങ്ങനെ മത്സരം തുടങ്ങി. ഇഞ്ചോടിഞ്ച് മത്സരം പ്രതീക്ഷിച്ചവർക്ക് മുന്നിൽ ആദ്യ പകുതിയിലെ ബാഴ്സ മത്സരം തീരുമാനമാക്കി. 4 ഗോളുകളാണ് ബയേൺ വലയിലേക്ക് അവർ അടിച്ചു കയറ്റിയത്. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് അടുത്ത യുദ്ധം തുടങ്ങിയത്. കൃത്യം പറഞ്ഞാൽ ഒക്ടോബർ 27. റയൽ തട്ടകമായ ബെർണബ്യൂവിലേക്ക് ഫ്ലിക്ക് ആദ്യമായി പോകുന്നു. ഫ്ലിക്കിൻ്റെ വിധി തീരുമാനിക്കുന്ന ദിനം. അങ്ങനെ വിഖ്യാതമായ എൽ ക്ലാസിക്കോക്ക് ബെർണബ്യൂവിൽ വിളക്കൊരുങ്ങി. വെള്ള പുതച്ച് ഹാലാ മാഡ്രിഡ് പാടി റയൽ ആരാധകരെത്തി. football ലോകം റയലും ബാഴ്സയും എന്നീ 2 കരകളിലായി മാറി. അതിവേഗക്കാരായ റയൽ മുന്നേറ്റ നിരക്കായി ഒരു ചതുരപ്പുട്ട് ഫ്ലിക്ക് കരുതി വെച്ചിരുന്നു. ആദ്യത്തെ 30 മിനിറ്റിൽ തന്നെ 7 തവണയാണ് റയൽ താരങ്ങൾ ഓഫ്സൈഡ് ട്രാപ്പിൽ കുടുങ്ങിയത്. അങ്കങ്ങൾ ഏറെ കണ്ട കാർലോ ആഞ്ചലോട്ടിയുടെ കണ്ണു തള്ളിയ നിമിഷങ്ങൾ. ആദ്യ പകുതി തീരും വരെ റയലിന് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഹാൻസി ഫ്ലിക്ക് ഒരു ചേഞ്ച് നടത്തി. ഫെർമിൻ ലോപ്പസിനെ പിൻവലിച്ച് ഫ്രാങ്കി ഡിജോങ്ങിനെ കൊണ്ടുവന്നു. അതോടെ കളി മാറിത്തുടങ്ങി. 4 ഗോളുകളാണ് പിന്നീട് അവർ റയൽ വലയിലേക്ക് അടിച്ചു കയറ്റിയത്. അതോടെ എല്ലാവർക്കും ഒന്നുറപ്പായി, തിളങ്ങുന്ന കണ്ണുകളുമായി ഇയാൾ ഈ മണ്ണിലേക്ക് വന്നത് വെറുതെയല്ല. പക്ഷേ മുന്നോട്ടുള്ള പാതകൾ ഒരിക്കലും അയാൾക്ക് എളുപ്പമായിരുന്നില്ല. നവംബറിലും ഡിസംബറിലും പലകുറി അടിപതറി. റയൽ സോസിഡാഡും ലാസ് പാമാസും ലെഗാനസും അത്ലറ്റിക്കോ മാഡ്രിഡും വന്ന് ബാഴ്സയെ തോൽപ്പിച്ചു. ബെറ്റിസിനോടും സെൽറ്റാവിഗോയോടും സമനിലയിൽ കുരുങ്ങി. അപ്പുറത്ത് റയലും അത്ലറ്റിക്കോയും കത്തിത്തുടങ്ങിയതോടെ പലർക്കും ആശങ്കകളായി. ഹൈ ഡിഫൻസീവ് ലൈൻ എന്ന ഊതിവീർപ്പിച്ച ബലൂൺ പൊട്ടിത്തുടങ്ങി. മുൻനിര നന്നായി ചെയ്തിരുന്ന പ്രസ്സിങ്ങിലും ഇടി വന്നു. അതോടെ ബാക്ക് ലൈനിന് അധിക പണിയായി. അത് താങ്ങാനുള്ള ശേഷി അവർക്കില്ലായിരുന്നു.
ജനുവരിയിൽ റയലിന് 7 പോയിന്റ് പിന്നിലായിരുന്നു കറ്റാലന്മാർ. തിരിച്ചുവരാൻ എത്രത്തോളം സാധിക്കുമെന്ന ആശങ്ക പരന്നു തുടങ്ങി. എതിരാളികൾ സമൂഹമാധ്യമങ്ങളിൽ ബാഴ്സയ്ക്ക് ഒക്ടോബർ FC എന്ന പരിഹാസപ്പേരിട്ടു. പക്ഷേ 2025 ബാഴ്സക്കായി കുറിക്കപ്പെട്ട വർഷമായിരുന്നു. പുതിയൊരു ഊർജവും പുതിയൊരു പോരാട്ടവീര്യവും സമ്മാനിച്ചാണ് അവർ കൊട്ടിക്കയറിയത്. റയലിനെ വീണ്ടും അടിച്ചൊതുക്കി സൂപ്പർ കോപ്പയിൽ മുത്തമിട്ട് ആത്മവിശ്വാസമുയർത്തി. ആരാധകരുടെ ഹൃദയമിടിപ്പിനെ അമാനമാടിയാണ് ഓരോ മത്സരങ്ങളിലും അവർ പന്ത് തട്ടിക്കയറിയത്. നിനക്കാത്ത സമയങ്ങളിൽ ഗോൾ കൺസീഡ് ചെയ്തു. എല്ലാം തീർന്നെന്ന് കരുതിയപ്പോൾ വീണ്ടും പ്രതീക്ഷകൾ തന്നു. ഹാൻസി ഫ്ലിക്കും കൂട്ടരും എപ്പോൾ കളിച്ചാലും അതൊരു ക്ലാസിക് മത്സരമായിരിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായി. ലിസ്ബണിൽ ബെനഫിക്കയോടും മെട്രോപൊളിറ്റാനയിൽ അത്ലറ്റിക്കോയോടും തോറ്റുന്നുറപ്പിച്ച മത്സരങ്ങൾ അവർ വെട്ടിപ്പിടിച്ചു. ലാലിഗയിൽ സെൽറ്റാവിഗോയോടും കോപ്പ ഡെൽ റേയിൽ റയലിനോടും നടത്തിയത് തലമുറകൾ ഓർത്തുവെക്കുന്ന കമ്പാക്കുകൾ. ഒടുവിൽ റയലിനെ നാലാം തവണയും കശാപ്പ് ചെയ്ത് laliga കിരീടവും ഉറപ്പാക്കി. ഓരോ തവണ ടീം പിന്നിൽ പോകുമ്പോഴും കാണികളുടെ കണ്ണുകൾ നീണ്ടത് ഹാൻസി ഫ്ലിക്കിന്റെ മുഖത്തേക്കായിരുന്നു. അയാൾ നിരാശപ്പെടുത്തിയില്ല. മിറാക്കിളുകൾ നൽകിയ അവസാനം ആ മത്സരങ്ങൾ പൂർത്തിയാക്കി. 90 മിനിറ്റും കളിക്കുന്ന ടിക്കി ടാക്കയല്ല, ഒരു മിനിറ്റ് കൊണ്ട് മത്സരത്തെ മാറ്റിമറിക്കുന്നതായിരുന്നു ഫ്ലിക്കിന്റെ സ്റ്റൈൽ. അതിനിടയിൽ കൊണ്ടും കൊടുത്തുമുള്ള മത്സരത്തിൽ champions league ഇൽ ഇന്ററിനോട് വീരോചിതം പൊരുതി മരണമടഞ്ഞു. ഷാവി പറയുന്ന പോലെ കിരീടങ്ങൾക്കായി ഫ്ലിക്കിനധികം ക്ഷമിക്കേണ്ടി വന്നിട്ടില്ല. ഡൊമസ്റ്റിക് ട്രിപ്പിൾ എന്ന 3 കിരീടവും അതിനേക്കാൾ തിളക്കമുള്ള 4 എൽ ക്ലാസിക്കോ വിജയങ്ങളും ഫ്ലിക്കിന്റെ കൈകളിലുണ്ട്. അധികം ആത്മവിശ്വാസമോ അഹങ്കാരമുള്ള വാക്കുകളോ അയാളിൽ നിന്നും കേട്ടിട്ടില്ല. എതിരാളികളോട് പോലും നിലവിട്ട് പെരുമാറിയിട്ടുമില്ല. കൂടുതൽ നല്ല കാലങ്ങൾ വരാനുണ്ടെന്നാണ് അയാളിപ്പോൾ ബാഴ്സ ആരാധകരോട് പറയുന്നത്. ഇന്ന് കറ്റാലൻ തെരുവുകളിലേക്ക് ആഘോഷങ്ങളുമായി വിക്ടറി ബസ് ഇറങ്ങും. ജനങ്ങൾ കാറ്റലോണിയൻ ഗീതങ്ങളുമായി തുള്ളിച്ചാടും. പക്ഷേ അയാൾക്ക് വിജയങ്ങളിൽ മതിമറക്കാൻ അധികം സമയമില്ല. അപ്പുറത്ത് എതിരാളികൾ പുതിയ കരുക്കളുമായി തന്നെ കാത്തിരിക്കുകയാണെന്ന് അയാൾക്ക് നന്നായി അറിയാം.